ഈ വീട്ടിൽ ഇപ്പോഴും ആൾതാമസം ഉണ്ട് എന്നുള്ള രസം. വീട്ടില് ഒരു മഴയും കൂടി പെയ്ത അകത്താ.
അങ്കനവാടി പോലും വയല് നികത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് ഏക്കർ കണക്കിന് വയൽ ശേഖരം അങ്ങോട്ട് കയ്യേറി ഇതാക്കിയിരിക്കുകയാണ്. 5 സെന്റ് ഭൂമി, അതായത് സർക്കാർ അംഗീകരിച്ച 5 സെന്റ് ഭൂമി, അതിനേക്കാൾ താഴെയാണ് എൻ്റെ വീട് നിൽക്കുന്നത്. പല ആളുകളും കമന്റ് ചെയ്തു, നീയും വീട് വെച്ചത് പാടം നികത്തിയല്ലേ എന്ന്. ശരിയാണ്, ഞാനും വീട് വെച്ചത് പാടം നികത്തിയാണ്. പക്ഷേ അത് 5 സെന്റിന്റെ മുകളിൽ 7ഉം 8ഉം 10ഉം 12ഉം 50ഉം 60ഉം സെന്റ് സ്ഥലമല്ല, ചെറിയ സ്ഥലങ്ങളാണ്. ചെറിയ സ്ഥലത്താണ് വീട് വെച്ചത്. അങ്ങനെ ആളുകൾ വീട് വെക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയില്ല. സാമ്പത്തികമായിട്ടില്ലാത്തവർ പാടത്ത് വില, ഭൂമിക്ക് വില കുറവാണ്, അങ്ങനെ വീട് വെക്കും. പക്ഷേ ആ ഒരു വീട് വെക്കാൻ പോലും ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് വീടിന്റെ നമ്പർ കിട്ടാൻ പാടം നികത്തിയതിന്റെ പേരിലൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ 50ഉം 60ഉം സെന്റ് തൂർക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇല്ലാതെ അതൊക്കെ സിമ്പിളായിട്ട് കിട്ടുന്നത് എങ്ങനെയാണ് അവർക്ക് അത് പറമ്പായി രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. എന്നോട് പല ആളുകളും ഇപ്പം മിണ്ടുന്നില്ല. കാര്യം നിങ്ങൾക്കറിയാം, അവരുടെയൊക്കെ വീടുകൾ ചിലപ്പോൾ ഞാൻ എടുത്ത വീഡിയോയിൽ പെട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് അവർക്ക് എന്നോട് ദേഷ്യമുണ്ടാവും. പക്ഷേ ഞാൻ നേരിൻ്റെയും സത്യത്തിൻ്റെയും പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇന്നും അങ്ങനെയാണ് സംസാരിക്കുന്നത്. പല വലിയ വലിയ ആളുകളും നാട്ടിലുള്ള വയലുകളൊക്കെ കയ്യേറിയിട്ട് ആദ്യം മതിൽ കെട്ടും, അതിനുശേഷം അതിനകത്ത് മണ്ണിട്ട് നികത്തും. തടയാൻ പോയി കഴിഞ്ഞാൽ പകലേ നമുക്ക് തടയാൻ കഴിയുള്ളൂ. രാത്രിയുടെ മറവിൽ ആരും അറിയാതെ ആ മണ്ണെല്ലാം ഇട്ട് നിരത്തി അത് പറമ്പാക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള പല പല വീടുകളും പല ഭൂമികളും പൊന്തി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിക്കാം എന്ന് വിചാരിച്ചു. അതായത് നാട്ടിലുള്ള കുറച്ച് സ്ഥലങ്ങൾ വലിയ വലിയ ബൂർഷകൾ കയ്യേറിയിട്ടുണ്ട്, അതൊന്ന് കണ്ടുവരാം.
എടപ്പാൾ പഞ്ചായത്തിലെ 11-ാം വാർഡായിട്ടുള്ള വെങ്ങിനിക്കരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നടുവട്ടം ടൗണിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ എടപ്പാൾ സെൻട്രലിൽ നിന്നുള്ള, അതായത് ടൗണിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ പല ആശുപത്രിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒരേപോലെ ഞങ്ങളുടെ പാടത്തേക്കാണ് ഒഴുകി വരിക. പിന്നെ അതിവിടെ തളം കെട്ടി നിൽക്കും. പിന്നീട് അത് വലിയ വലിയ അസുഖങ്ങൾക്കും കാരണമാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അന്വേഷിക്കാൻ പോവുകയാണ് നമ്മുടെ പാടത്തേക്ക് എവിടെ നിന്നൊക്കെയാണ് ജലം ഒഴുകി വരുന്നത് എന്ന്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മണ്ണിട്ട് വയൽ നികത്തി വീട് വെച്ചിട്ടുള്ളത് വട്ടംകുളം പഞ്ചായത്തിലെ വെങ്ങിനിക്കരയുടെ മറ്റൊരു ഭാഗത്താണ്. ഇത് വട്ടംകുളം പഞ്ചായത്തിലെ 12-ാം വാർഡും 11-ാം വാർഡും ഒക്കെ വരുന്ന ഭാഗത്താണ്. ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ വയൽ നികത്തി, അതും ഏക്കർ കണക്കിന് ഭൂമി വയൽ അങ്ങോട്ട് നികത്തിയിട്ട് വീട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വെള്ളക്കെട്ട് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി കൃത്യമായിട്ട് നല്ല രീതിയിൽ നടന്നു പോകാൻ കഴിയുന്ന ഒരു റോഡായിരുന്നു, അല്ലെങ്കിൽ ഒരു വലിയൊരു വരമ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതുവഴി നടന്നു പോകുന്ന ആളുകൾക്ക് വല്ല അസുഖവും വരാൻ സാധ്യത കൂടുതലാണ്. കൂടുതലും ആളുകൾ ആദ്യം കൃഷിയിടങ്ങൾ പോലെ അങ്ങ് മണ്ണിട്ട് തെങ്ങൊക്കെ വെക്കും. അതിനുശേഷം ഈ മണ്ണ് കൊണ്ടുവരുന്നത് എവിടെ നിന്നാണെന്നറിയോ? വലിയ വലിയ മലകളും കുന്നുകളും നിരത്തിയിട്ടുള്ളതാണ്. അത് കൊണ്ടുവന്ന് ഇവിടെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നുള്ള വിത്തുകൾ മുളച്ച് വലിയ വലിയ മരങ്ങളും കൂടുതൽ അക്കേഷ്യ മരങ്ങളാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് പതുക്കെ അതിന്റെ സൈഡെല്ലാം വച്ച് കെട്ടി അങ്ങ് പറമ്പാക്കും. ഇതാണ് സാധാരണ നിലയ്ക്ക് നമ്മൾ കണ്ടുവരുന്ന ഒരു ഭൂമാഫിയ ട്രിക്ക്. ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടുവരുന്ന സ്ഥലത്തുള്ള വീടുകൾ മുഴുവൻ
ഓക്കെ, ഫുള്ള് കയ്യേറ്റം ചെയ്ത് വയലുകളല്ല പറമ്പുകളായിക്കൊണ്ടിരിക്കും. ഇത് വട്ടംകുളം പഞ്ചായത്താണ്. പഞ്ചായത്തിന്റെ മുഴുവൻ എല്ലാ പഞ്ചായത്തും കണക്കാന്നുള്ളതിന്റെ ഒരു സൂചന കേട്ടോ. വീടുകളായില്ല, പറമ്പുകളില്ല. ഇവിടെ ഫുള്ള് പാടമായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും പോവില്ല.
ഇതാണ് നമ്മളെ തോടിന്റെ തുടക്കം.
കണ്ടില്ലേ?
നല്ല വീതിയാ. ഈ വീതിയിൽ അവിടെ പോവുകയാണെങ്കിൽ വെള്ളപ്പൊക്കം തന്നെ ഉണ്ടാവൂല അല്ലേ?
ഉണ്ടാവില്ല.
അതെ,
ഇങ്ങനെ ചെയ്യണോ? അയ്യോ, വാടന്ന് കാണാൻ വായോ, അങ്ങോട്ട് കടക്കാൻ പറ്റോ? അതന്നെ പറഞ്ഞു.
ഇത് വട്ടംകുളം പഞ്ചായത്തിലെ 11-ാം വാർഡില് കരിമണത്തിന്റെ ബാക്ക് സൈഡാണ് ചമ്പ്രമാണ അമ്പലം എന്ന് പറയും. ഇവിടെ ഉള്ള തൃശ്ശൂരുകാരൻ ആരോ മറ്റാണ് ഇത്രയും വലിയ വയൽ ശേഖരം നിരത്തിയിട്ടുള്ള കേട്ടോ. സായുജ് ബാറ് അതിന്റെ ബാക്കിൽ. ഇവിടെ ഒരു വലിയൊരു മതിൽ കാണാനുണ്ടോ? ഈ മതിലിന്റെ ഉള്ളിൽ എന്താവോന്ന് തോന്നണ വീടാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ ഈ മതിലിന്റെ പിന്നില് ഒരു വീടല്ല, ഇത് ഏക്കർ കണക്കിന് വയൽ ശേഖരം അങ്ങോട്ട് കയ്യേറി ഇതാക്കിയിരിക്കുകയാണ്. കണ്ട വെള്ളക്കെട്ട് കണ്ടില്ലേ? പതുക്കെ അതേപോലെ എടുക്കുക, വളച്ച് കെട്ടുക, ആരും കാണാതെ രാത്രിക്ക് രാത്രി മണ്ണടിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഇത്രയും വലിയ സ്ഥലം. ഇനി ഇതേ കാണുന്ന ഇതൊക്കെ വയൽശേഖരം തന്നെയാണ്, കൃഷി ചെയ്തിരുന്ന ഭൂമിയാണ്. ഓരോ ആളുകൾ ഓരോ പേരും പറഞ്ഞിട്ട് ഇതേപോലെ വളച്ച് കെട്ടിയിരിക്കുകയാണ്. മരം മുളച്ച്
നടക്കട്ടെ.
നടുക്കണ്ടത്തിലാണ് കാട് മുളച്ചിട്ടുള്ളത്. ഇത് വട്ടംകുളം പഞ്ചായത്തിലെ 11-ാം വാർഡ്, ചമ്പ്രവാണ അമ്പലത്തിന്റെ പാടം, സായുജി ബാറിന്റെ ബാക്കിലുള്ള പാടാണ്. ഇതൊന്നും അധികൃതർ ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതൊക്കെ കാടായി. പഞ്ചായത്തിൽ ചിലപ്പോ ഇതൊക്കെ ഇപ്പോ കൃഷിയുടെ ആവൂല. പറഞ്ഞു ഇതാ ഇത് അതിക്രമിച്ച് ഞാൻ അകത്ത് കടക്കുന്നില്ല. ഇത് എത്രയോ ഏക്കർ ഭൂമി വയൽ ശേഖരത മണ്ണിട്ട് നികത്താൻ വേണ്ടിയിട്ട്
അതന്നെ ഓട്ടാണ്.
അല്ലേ. ഇനി ആ കാണുന്നതും ഇതുപോലെ തന്നെയാണ്. അതെന്തിന്റെ ഭൂമിയായിരുന്നു?
അത് ബോബി ജോസഫിന്റെ പാടം പാടം
ആ, അതും വയൽ തന്നെയാണ് കേട്ടോ. ഇത് ഇത്രത്തോളം കയ്യേറ്റം നടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല.
ബോബി ജോസഫ്.
തഹസിൽദാറൊക്കെ ഇത് അറിയുന്നുണ്ടോ ഈ ഭൂമിയൊക്കെ, ഈ ഒരു വയലൊക്കെ പാടായത്, സോറി വയലൊക്കെ പറമ്പായത് എന്നാണ് എന്റെ ചോദ്യം. ഇപ്പൊ ഈ നടന്നു പോണ പുഴയല്ല കേട്ടോ, ഞാൻ ആദ്യം തന്നെ പറയാം. പക്ഷെ മുട്ടോളം വെള്ളമുണ്ട്. കണ്ടൽക്കാടുകൾ പോലെ അല്ലെ, നല്ല ഭംഗിയുണ്ട്.
കണ്ണഞ്ചിറ എന്ന് പറയും, കണ്ണഞ്ചിറ.
കണ്ണഞ്ചിറ പാടം അല്ലെ, കണ്ണഞ്ചിറ പാടാണ്.
ആ
ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത സ്ഥലങ്ങളാ, അതുകൊണ്ട് തന്നെ ആരും അറിയില്ല. ഇപ്പൊ ടൂറിസ്റ്റ് മേഖലയാക്കിയില്ലേ, അല്ലെ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്യാ ഈ പ്രേതത്തിന്റെ പടമൊക്കെ കാട് പോലെ പിടിച്ചെടുക്കുക. പിന്നെ ഇവിടെ വേറെയും വലിയൊരു സംഭവം ഉണ്ട്, അതെന്തായാലും ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതാണ് അവസ്ഥ കേട്ടോ. ആരും പ്രതികരിക്കാനില്ല. എടപ്പാൾ പഞ്ചായത്തിൽ നിന്ന് ഞാൻ വന്നിട്ട് പ്രതികരിക്കുകയാണ്. ഇതാണ് അവസ്ഥ, നാട്ടിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ ഇനി അധികൃതർ ഏത് രീതിയിൽ ഇതിനൊക്കെ നോക്കി കാണും എന്ന് നമുക്കറിയില്ല. സർക്കാരിന് എങ്ങനെ ഇടപെടലുകൾ നടത്താൻ കഴിയും എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം കർഷകരുടെ കൂടെ നിൽക്കുന്ന, തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണ് വെപ്പ്. അത് എത്രത്തോളം ശരിയാണ് എന്ന് നമുക്കറിയില്ല. എന്താ ഇവിടൊക്കെ സ്ലാബ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്ലാബ് ഇട്ടുണ്ടേ,
വേണ്ട, അതൊക്കെ പാടല്ലേ കൊടുത്തിട്ട് ഇത് ചെയ്യണത്.
പാടം തൂർത്ത് ചെയ്തൊക്കെ.
ഇതൊക്കെ വിട്ടു കൊടുക്കും, വിട്ടു കൊടുക്കണം.
ഇതാ ഇതൊരു വയൽ ശേഖരം.
ആ പാടം വെറും പാടം.
ഇതും ഇതേപോലെ ഇതാ എത്രയോ ഏക്കർ വളച്ച് കെട്ടി വെച്ചിരിക്കുക അല്ലേ.
ആ
ഇതാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പഞ്ചായത്തിൽ അന്വേഷിക്കുക. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ വിവരാവകാശം എടുക്കുക. നിങ്ങൾ സ്ഥലത്തിന്റെ പേര് കണ്ണഞ്ചിറ വയല് ആരാണ് കയ്യേറിയിരിക്കണത് നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും. ഇത് പറമ്പാണോ അല്ലെങ്കിൽ എന്താണ് വയലാണോ എന്ന് അപ്പറിയാം.
കേട്ടില്ല.
ഈ വീട്ടിൽ ഇപ്പോഴും ആൾതാമസം ഉണ്ട് എന്നുള്ള രസം. വീട്ടില് ഒരു മഴയും കൂടി പെയ്ത അകത്താ. വട്ടംകുളം പഞ്ചായത്ത് 11-ാം വാർഡ് കരിമനകുന്ന്. മണ്ണിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. വട്ടംകുളം പഞ്ചായത്ത് 11-ാം വാർഡ് കരിമനകുന്ന് പാടം, കണ്ണഞ്ചിറ പാടം.
വാഴക്കൃഷിക്ക് വേണ്ടി ചെയ്തൊക്കെയാണ്. അപ്പൊ കൂട്ടത്തില് ഏതോ ബിൽഡിംഗ് ഇടിച്ച മണ്ണ് കൊടുക്കുന്നുണ്ട്. ഇനി പതുക്കാണ്ട് തള്ളിയാൽ മതി. കൃഷിഭൂമി അത് കൃഷിയുള്ളതല്ലേ?
ഇത് കൃഷി ചെയ്യാറുണ്ട്. ഇതിനിപ്പോ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ കൃഷിയെല്ലാം ഉണ്ടാവില്ല.
ആ, അത് കൃഷി ചെയ്യുന്നവർക്ക്
എവിടെ ഉണ്ടാവും? അവിടെ അങ്ങോട്ടൊക്കെ മണ്ണ് കെട്ടുന്നൊക്കെ നടുപ്പാടത്ത് അല്ലേ?
അവിടെ ഉണ്ട്. ആ കാണുന്ന പാടം കണ്ടല്ലേ,
ആ സെന്ററാണ്.
അവിടെ മണ്ണിറക്കിയിട്ടത്. ഈ വെള്ളത്തിന്റെ കളർ കണ്ട, ഈ കാണുന്നത് ഇത് ഈ ഭാഗത്ത് കാണുന്ന ഇത് മഴവെള്ളമാണ്, കലങ്ങി ഒഴുകിയതാണ്.
മഴവെള്ളം. അപ്പുറത്തെ കറുത്ത കളർ.
ആ കറുത്ത കളറ് കാണുന്ന വെള്ളം ആശുപത്രിയിൽ നിന്നൊക്കെ വരുന്ന ആ വൃത്തികെട്ട മാലിന്യം നിറഞ്ഞ വെള്ളാട്ടാ. ഇത് പാടാണ്, പക്ഷെ കൃഷിയില്ല. ഈ തോന്നുന്നത് ഈ സ്ഥലമൊക്കെ ബൾക്കായിട്ട് എടുത്തിട്ട് ഇതേപോലെ വെള്ളം വിട്ടുകൊണ്ടിരിക്കുകയെന്ന് തോന്നണത്. ഉണ്ടാകെ പൊന്ത പിടിച്ചു. ഇതാ ഇവിടെ മുഴുവൻ സ്ഥലങ്ങളും ആളുകൾ ഇതെല്ലാം കയറി എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. കുറേ ഭൂമി ഇതേപോലെ വളച്ചു കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ മണ്ണ് ഒലിച്ച് വന്നിട്ട് പാടം ഇതായിക്കൊണ്ട്.
ശ്രദ്ധിച്ച് ചവിട്ടിക്കോ, മഴ പെയ്യുന്ന സമയമാണ്. എല്ലാ ജന്തുക്കളെ.
ആ ജന്തുക്കളുണ്ടാവും. ഇത് എടപ്പാൾ ടൗണിൽ നിന്ന് കരിമ്പനക്കുന്ന് പാടത്തേക്ക് വരുന്ന ഒരു ചെറിയ തോടാ. ഈ വെള്ളത്തിൽ കൂടെ ഒലിച്ചു വരുന്ന സാധനങ്ങൾ എന്താണ് ഏതാണെന്ന് നമുക്ക് പറയാനില്ല. അത്ര അധികം മാലിന്യങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ഉണ്ട്, മറ്റുള്ള നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോ ഈ പാടത്ത് മുഴുവൻ ഇത് വന്ന് നിറഞ്ഞിരിക്കുക. ഇതുവരെ പോകണല്ലോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രയാസമാവും. കണ്ടാ ഫുള്ള് പ്ലാസ്റ്റിക് ഒഴുകി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഇത് കൃഷിയില്ല. അത് ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ഇതൊക്കെ കൈയാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കണില്ല. വട്ടംകുളം പഞ്ചായത്തിലുള്ളൊരു സ്ഥലം ആരും തിരിഞ്ഞു നോക്കണില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ആൾക്കാർ കയറി വന്നിട്ട് മണ്ണിട്ട് നിരത്തി. അതാണ് ഒരവസ്ഥ. മഴ ഒന്ന് കുറഞ്ഞ കാരണമാണ് അല്ലേ?
ആ
അല്ലെങ്കിൽ അപ്പാ
ഇപ്പൊ മഴ തുടങ്ങിയല്ലേ?
തുടങ്ങാൻ പോവാ.
6 ദിവസം പേപ്പറിൽ കണ്ടു, 6 ദിവസം ഫുള്ള് മഴ.
ആ വർഷം തുടങ്ങി കഴിഞ്ഞാ പിന്നെ നമ്മൾ എന്താ ചെയ്യല്ലേ?
ഒതുങ്ങി പുറത്തു പോകാൻ ഒന്നിനും പറ്റാതാവും നമ്മള്.
എന്താ
പണിയൊക്കെ ക്യാൻസലായില്ല എല്ലാവർക്കും. എന്ത് പണിക്കാ പോവുക നമ്മള്? ഞങ്ങള് തൊഴിലുറപ്പുണ്ട്, ഞങ്ങളുടെ പണി നിർത്തിയിട്ടില്ല ചൂട് കാരണം.
ആ ആ
വലിയ തീരെ ഇല്ലാതായി.
അത് ശരി. ഇത് താഴ്ന്നു പോണ്ടിട്ടോ.
ആ ഉണ്ട്. ഇതൊക്കെ മഴ ഇങ്ങനെ വന്ന് തൂർന്നാട്ടാ.
എത്ര സ്ഥലോ
ഇതാണ്ടാ ഈ കണ്ടൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കയ്യേറി.
വെള്ളം ഉണ്ടാവും, ഈ കളിച്ചതുണ്ടാവും.
ഈ ഭാഗം ഇനി കരിമനക്കുന്ന് പാടല്ല എന്ന് തന്നെ പറയാം.
ഇല്ലേ,
ഒരു 4-5 കണ്ടുണ്ടാവും അല്ലേ, ബാക്കിയൊക്കെ മൂടിപ്പോയി.
അത്രന്നെ ഉള്ളൂ.
മൂടിപ്പോയി പറഞ്ഞാൽ കയ്യേറ്റം ചെയ്ത് വീട് വെച്ച് ഗവൺമെന്റ് അംഗീകാരമുള്ള 5 സെന്റ് അല്ല, 10ഉം 15ഉം 20ഉം.
ആ വെള്ളം കറക്റ്റ് കിടക്കും അവിടെ അല്ലേ?
അതെ അതെ,
ഇതിന് ഇത് നടക്കാൻ വയ്യാതാവും. ഇപ്പൊ നമുക്ക് സുഖമാണ്, ഇനി പറ്റില്ല. കാലൊക്കെ തുറന്നിട്ട് ആ
ശരിക്കൊരു വഴി ഉണ്ടായിരുന്ന അതൊക്കെ മൂടിപ്പോയി.
ആരും മെനക്കെടുന്നില്ല.
വട്ടംകുളം പഞ്ചായത്തിലെ ഒരു അംഗനവാടിയാണ് കാണുന്നത് കേട്ടോ. അതും വയൽ നികത്തിയിട്ട് പാടത്തിന്റെ നടുവിൽ തന്നെയാണ് നിൽക്കുന്നത്. സംഭവം കാണാൻ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെ, വെള്ളം ഇങ്ങനെ കറഞ്ഞിരിക്കണത് അല്ലേ. പക്ഷേ അതിൻ്റെതായ അപകടങ്ങൾ വേറെ ഉണ്ട്. തോടിന്റെ അവസ്ഥ നമ്മൾ കണ്ടു.
വട്ടംകുളം പഞ്ചായത്തിലെ ഒരു അംഗനവാടിയാണ് ഈ നിൽക്കുന്നത്. ഇതും വയൽ ശേഖരത്തിൽ തന്നെയാണ്. ഇത് സ്വന്തം ഭൂമിയാണ് കേട്ടോ. ഇത് പഞ്ചായത്തിന്റെ തന്നെ സ്വന്തം ഒരാള് എഴുതി കൊടുത്തതാണ്. പക്ഷെ ഇത് നിൽക്കുന്നതും ഒരു നിയമം ലംഘിച്ചുകൊണ്ട് തന്നെയാണ്. തോടിന്റെ അടുത്താണ് ഉള്ളത്. അതൊക്കെ പോട്ടെ, വയൽ നികത്തിയാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും ഇത് കണ്ണടയ്ക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിയല്ല അല്ലേ?
ഇപ്പോൾ നിങ്ങളോട് പറയാണ്, ഞാൻ ചെയ്ത വീഡിയോ സത്യത്തിൽ പെട്ടെന്നുള്ള ഒരു വികാരത്തിന്റെ പുറത്താണ് ആ വീഡിയോ ചെയ്യുന്നത്. അതിൽ പല ആളുകളുടെ വീഡിയോ വീടൊക്കെ പെട്ടിട്ടുണ്ടാവാം. അതിപ്പോ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വീടൊരു സ്വപ്നമായിരിക്കാം. ആ വീട് പൊന്തുമ്പോൾ നിങ്ങളുടെ 4ഓ 5ഓ ആളുകൾ ചേരുന്ന ഒരു കുടുംബത്തിന് സന്തോഷം കിട്ടുന്ന ഒരു വീടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ വീട് കൊണ്ട്, അതോ 10ഓ 20ഓ സെന്റ് തകർത്തി നിങ്ങൾ ഉണ്ടാക്കുന്ന ആ വീട് കൊണ്ട് 50 വീടിന് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ആ 50 വീടിന്റെ ആളുകളുടെ കൂടെ തന്നെ നിൽക്കേണ്ടത്. ഞാൻ ആ 50 വീട്ടിലത്തെ ആളുകളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അവിടെയുള്ള ആളുകളൊക്കെ ചെറിയ ചെറിയ സ്ഥലം വാങ്ങി വീട് വെച്ച ആളുകളാണ്. അത് ഈ ഒരു നാടിന്റെ മാത്രം കാര്യമല്ല, പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. വലിയ വലിയ ആളുകൾക്ക് വീട് വെക്കാൻ ഒരു പ്രശ്നവുമില്ല. എത്ര സെന്റ് വേണമെങ്കിലും വയൽ നികത്താം. ഒരു 5 സെന്റിന് താഴെ വയൽ നികത്തി വീട് വെച്ചാ ഓൻ ആരായി? അവനാണ് ബൂർഷ. അപ്പൊ അതാണ് അവസ്ഥ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മഴക്കാലത്തും തവള കരയുന്നത് പോലെ കുറെ ആളുകൾ കിടന്ന് കരയും. അത് കഴിഞ്ഞ് അതൊക്കെ നിൽക്കും. ആ തവള കരയുമ്പോൾ മഴയും ഇടിയും മിന്നലൊക്കെ വരും. അതാരാ? ചിലപ്പോ കുറെ ആളുകൾ വന്ന് കുറച്ച് ദിവസത്തിന് കാര്യങ്ങളൊക്കെ നോക്കിപ്പോവും. എന്നാലും കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്താതെ, സർവേ നടത്താതെ, തണ്ണീർ തടങ്ങൾ നികത്തുന്നത് തടയാതെ തോടുകൾ വീതി കൂട്ടാതെ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ വരും. ഇതാണ് അവസ്ഥ. സർക്കാരിനെ കുറ്റം പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് സർക്കാരിനെ കുറ്റം പറയുന്നത്. കാരണം ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുമതി കൊടുക്കുന്ന അവരെന്നെയാണ്. ശരി, ഞാനിനി വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. പല ആളുകൾക്കും എന്നോട് വിദ്വേഷം തോന്നി തുടങ്ങി. നാട്ടിൽ ഒറ്റപ്പെടും എന്നുള്ള കാര്യം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചത് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്കും കൂടി വേണ്ടിയിട്ടാണ്, പണക്കാർക്ക് വേണ്ടിയിട്ടല്ല. അതുകൂടാതെ എൻ്റെ വീട്ടിലെ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഞാനാണ്. എന്നോട് മുഖം വീർപ്പിച്ചിരിക്കുന്ന ആളുകളല്ല. എൻ്റെ വീട്ടിലെ കടങ്ങൾ വീട്ടുന്നത് ഞങ്ങളാണ്, എന്നോട് മുഖം വീർപ്പിച്ചിരിക്കുന്ന ആളുകളല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.